Hello, പ്രാഗിലാണുള്ളത്. ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാനമായ പ്രാഗ്. ഇത് നമ്മളെ സുഹൃത്ത് ഷിബിൽ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വളരെ കൗതുകമായ ഒരു കാഴ്ച കണ്ടു. ഇതാണ് പ്രാഗ് സിറ്റിയുടെ സെൻട്രലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ കണ്ടൊരു വളരെ കൗതുകമായ കാഴ്ചകളുമായിട്ട് ഷെയർ ചെയ്യാം.
നമ്മളെ മൈത്രേയൻ്റെയും ഹാഷിമിയുടെയും ചാനൽ ചർച്ചയും അതിനെ തുടർന്ന് നമ്മളെ അഖിൽ മാരാറിൻ്റെ കമൻറ്റൊക്കെ നമ്മൾ സജീവമായി ചർച്ച ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഇവിടെ വളരെ കൗതുകകരമായി കണ്ട ഒരു ഷോപ്പാണ് കനബീസ് സ്റ്റോർ, അഥവാ കഞ്ചാവ് വളരെ സുലഭമായിട്ട് വാങ്ങാൻ കിട്ടുന്ന ഒരു ഓപ്പൺ ഷോപ്പാണ്. ലിറ്റിൽ ആംസ്റ്റർഡാം എന്നാണ് പേര്. കാരണം അങ്ങനെ പേരിടാൻ കാരണം ആംസ്റ്റർഡാമിൽ ഈ സാധനങ്ങൾ വളരെ സുലഭമായി കിട്ടുന്ന ഒരു ഷോപ്പുണ്ട് അത്രേ, ഒരു ഏരിയ, ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ട് അത്രേ. ഏതായാലും ഞങ്ങൾ ഇന്നലെ അതിലൊന്ന് ചെറിയൊരു കോയിൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിരുന്നു. അപ്പോൾ ആള് ചെറിയ ഈ ബീഡിക്കുറ്റിക്കകത്ത് ഈ സാധനങ്ങൾ ഇങ്ങനെ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത വെറൈറ്റി കഞ്ചാവിൻ്റെ പ്രൊഡക്റ്റുകൾ ഇവിടെ വാങ്ങാൻ കിട്ടും. ആക്ച്വലി പ്രാഗിൽ ഈ സാധനം ഡീക്രിമിനലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അഥവാ 10 ഗ്രാം വരെ നിങ്ങൾക്കിത് പൊസസ് ചെയ്യാം. ഏജ് ലിമിറ്റോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതാണ് നമ്മളെ ഷോപ്പിൻ്റെ ആള്. വ്യത്യസ്ത ഏതായാലും കൗതുകം കൊണ്ടെടുത്താണ്. Brother, you are from basically from
I'm from Vietnam.
Vietnam. Okay. How is this business running here? Good. <laughs> Okay. It is not a criminal na to possess this.
Yeah, it's not criminal.
It is legal here.
Yeah, it's legal.
Okay. But in our India, it is not legal.
Yeah.
<laughs> Correct. What is in Vietnam? How is it in Vietnam? It is legal to possess? No, it is also legal.
No, it's not legal.
But it is legal here, na?
Only
Good. Okay. ഞാൻ പറഞ്ഞ പോലെ ഇത് ഒരു കൗതുകത്തിന് എടുത്തതാണ്. ഇതിൻ്റെ ദൂഷ്യഫലങ്ങൾ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ കാണാത്ത വശങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. കാരണം ഒരുപാട് യൂത്തായ ആളുകൾ തന്നെ അവരുടെ പ്രൈം ടൈമിൽ അവരുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ നഷ്ടപ്പെട്ട് ഇവിടെയൊക്കെ നമുക്കിങ്ങനെ കാണാൻ പറ്റും. ഇത്തരം ഒരു ഡെവലപ്ഡ് കൺട്രിയിൽ ഇങ്ങനെ യൂത്ത് അവരുടെ നല്ല സമയം പ്രൊഡക്റ്റീവ് ആക്കാതെ നഷ്ടപ്പെടുത്തി കളയുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഗുണങ്ങളെക്കാൾ ദോഷമാണ് കാണുന്നത്. പിന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് അഡൽട്ടിന് മാത്രമേ പൊസസ് ചെയ്യാൻ പറ്റുള്ളൂ, ഏജ് ലിമിറ്റ് ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ ഏജ് ലിമിറ്റ് ഉണ്ട്. Adults can possess it till 10 grams. Okay, see you.